കടുത്ത വേനലിൽ കുടിവെള്ള പ്രതിസന്ധി അഭിമുഖീകരിക്കുകയാണ് കുട്ടിക്കാനം പള്ളിക്കുന്ന് പോത്തുപാറ നിവാസികൾ. പോത്തുപാറ അമ്പലത്തിന് മുകൾ ഭാഗത്ത് താമസിക്കുന്ന എൺപത്തിയഞ്ചോളം കുടുംബങ്ങളാണ് കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുന്നത്. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം ആഴ്ചയിൽ ഒരു ദിവസം ഒരു മണിക്കൂർ മാത്രമാണ് ഇവർക്ക് ലഭിക്കുന്നത്.
വേനൽ കടുത്ത സാഹചര്യത്തിൽ പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ കുടിവെള്ള പ്രതിസന്ധി രൂക്ഷമായി മാറുകയാണ്. കുട്ടിക്കാനം പള്ളിക്കുന്ന് പോത്തുപാറയിൽ അമ്പലത്തിന് മുകളിൽ താമസിക്കുന്ന എൺപത്തിയഞ്ചോളം കുടുംബങ്ങളാണ് നിലവിൽ കടുത്ത കുടിവെള്ള പ്രതിസന്ധി നേരിടുന്നത്. വാട്ടർ അതോറിറ്റിയുടെ കലിബറിയ കുടിവെള്ള പദ്ധതിയെ ആശ്രയിച്ചാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. നിലവിൽ ആഴ്ചയിൽ ഒരു ദിവസം ഒരു മണിക്കൂർ മാത്രമാണ് ഇവർക്ക് കുടിവെള്ളം ലഭിക്കുന്നത്. ഇങ്ങനെ ലഭിക്കുന്ന വെള്ളം ഇവർക്ക് ഒന്നിനും തികയില്ല. ഇതോടെ വീട്ടാവശ്യത്തിനും മറ്റുമായി കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുകയാണ് പ്രദേശത്തെ കുടുംബങ്ങൾ.
ഡെലിവറിയ വെള്ളം ആഴ്ചയിൽ ഒരു പ്രാവശ്യമാണ് ഞങ്ങൾക്ക് വരുന്നത്. അത് ഒരു പ്രാവശ്യം ഒരാഴ്ചത്തിൽ ഒരു പ്രാവശ്യം വരുന്നത് ഞങ്ങൾക്ക് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് എല്ലാത്തിനും ഒന്നും തികയുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ട് പ്രാവശ്യമെങ്കിലും വെള്ളം കിട്ടണമെന്ന്.
കുടിവെള്ളത്തിന് നിലവിൽ വലിയ വില കൊടുത്ത് പുറത്തുനിന്നും വെള്ളം വാഹനത്തിൽ എത്തിക്കുകയാണ് ഇവർ. സാധാരണക്കാരായ ആളുകളാണ് ഇവിടെ താമസിക്കുന്നത്. ഇവർക്ക് കുടിവെള്ളം വലിയ വില കൊടുത്ത് വാങ്ങുന്നത് മൂലം ഇവരുടെ കുടുംബ ബഡ്ജറ്റിനെ താളം തെറ്റിക്കുന്നുമുണ്ട്.
ആഴ്ചയിൽ ഒരു തവണയാണ്, അതും ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറാണ് പമ്പ് ചെയ്യുന്നത്. ഇതുമൂലം ഈ പ്രദേശത്ത് ജീവിക്കുന്ന ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമാണ്. ഒന്നിലെ ഈ പമ്പിങ്ങിൻ്റെ സമയം കൂട്ടുക, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ട് തവണ വെള്ളം കൊടുക്കാനുള്ള നടപടി ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കണമെന്ന്.
വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്ന് കുടിവെള്ള മേഖലയിൽ ആവശ്യത്തിന് ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. പഞ്ചായത്തും ജനപ്രതിനിധികളും അടക്കം വിഷയത്തിൽ ഇടപെട്ട് മേഖലയിലെ കുടിവെള്ള പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്നും ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. News bureau, Peermade.